ചീരവിത്തൊക്കെ പറിച്ചെടുത്തരാം, നടാൻ കൊള്ളുവോ? അത് ഞാൻ കുറേ പറിച്ചു വെച്ചിട്ടുണ്ട് അവിടെ.
നമുക്ക് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നട്ടതിൻ്റെ ചീരയുടെ ഒക്കെ കുറച്ച് അരികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതുണ്ടല്ലോ, ഇപ്പോൾ സമ്മറായിട്ട് എല്ലാം ഉണങ്ങി വാടി കരിഞ്ഞൊക്കെ കിടക്കുവാണ്.
ഉം.
അപ്പം നമ്മുടെ ചീരയുടെ
അതാ ഞാനെല്ലാം പറിച്ചു വെച്ചിട്ടുണ്ട്.
എന്താ അതിനകത്ത്
ഇതാ അതാ പുറകിൽ പുറകിൽ നിൻ്റെ പുറകിൽ പറിച്ചു വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഉം, ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്.
കുറച്ച് അരി ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഇതിനകത്തൊക്കെ കുറേ അരികളുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സീസൺ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നട്ടത്. അതുകൊണ്ട് ചീര അങ്ങനെ കഴിക്കാനൊന്നും പറ്റിയില്ല.
അത്
എന്തായാലും പിടിച്ചതിലെല്ലാം നമുക്ക് വിത്ത് കിട്ടി. എന്താ പറയുക, അരി അരി ഉണ്ടാവും ഇതിനകത്തെല്ലാം. അപ്പോൾ ഇനി നമുക്ക് ഈ അരി വെച്ചിട്ട് ഇത്തവണ നടാം. ഇത്തവണ നമുക്ക് കറക്റ്റ് ടൈമിങ്ങാണ്. ഇപ്പോൾ ഓൾറെഡി എല്ലാം എന്താ പറയുക,
നടേണ്ട നടേണ്ട സമയമാണ്.
നടേണ്ട സമയമാണ്. എല്ലാവരും നട്ട് തുടങ്ങി. നമുക്കും പതിയെ നടാം. എന്താ നമുക്ക് ഇത്രയും ചീര വിത്ത് കിട്ടിട്ടോ. കുറേയൊക്കെ പറന്നു, ഭയങ്കര കാറ്റായിരുന്നു. നമ്മൾ കയ്യോടെ ഒരു കുപ്പിയിലോട്ടിട്ട് വെക്കുകയാണ്. ഈ ചാടി പോന്നു.